നമസ്കാരം, NEWS KERALA TODAYയിലേക്ക് സ്വാഗതം. പോലീസിനെ പേടിച്ച് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടിയിരിക്കുകയാണ് ഷൈൻ ടോം ചാക്കോ. നടനായ ഷൈൻ ടോം ചാക്കോയുടെ മുറിയിൽ ലഹരി ഉപയോഗം നടക്കുന്നു എന്ന രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഡാൻസാഫ് സംഘം കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിലെത്തിയത്. പോലീസ് സംഘം പരിശോധനയ്ക്ക് എത്തുന്നു എന്ന വിവരം അറിഞ്ഞതോടെയാണ് ഷൈൻ ഹോട്ടൽ മുറിയിൽ നിന്നും ഇറങ്ങി ഓടി രക്ഷപ്പെടുന്നത്. ഇന്നലെ രാത്രിയാണ് ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി പരിശോധന നടന്നത്. പോലീസ് പരിശോധനയ്ക്ക് ഹോട്ടലിന്റെ താഴെ എത്തിയെന്നറിഞ്ഞ ഷൈൻ ഹോട്ടലിന്റെ മൂന്നാം നിലയിലെ മുറിയിൽ നിന്നും ജനൽ വഴി ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. സിനിമയെ വെല്ലുന്ന രീതിയിലായിരുന്നു ഷൈൻ ടോം ചാക്കോയുടെ രക്ഷപ്പെടൽ. മൂന്നാം നിലയിലെ മുറിയിലെ ജനാല വഴി ഷൈൻ രണ്ടാം നിലയിലെ ഷീറ്റിന്റെ മുകളിലേക്ക് ചാടി. ചാട്ടത്തിന്റെ ആഘാതത്തിൽ ഷീറ്റ് പൊട്ടി. തുടർന്ന് രണ്ടാം നിലയിലെ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി. ഇവിടെ നിന്നും സ്റ്റെയർ കേസ് വഴി രക്ഷപ്പെടുകയായിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഡാൻസാഫ് സംഘം പരിശോധനയ്ക്ക് എത്തുമ്പോൾ മുർഷിദ് എന്നയാളാണ് മുറിയിലുണ്ടായിരുന്നത്. താൻ കൊച്ചിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു എന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. മുറിയിൽ ഇയാളോടൊപ്പം അനന്തകൃഷ്ണൻ എന്ന പേരുള്ള ഒരാൾ കൂടി ഉണ്ടായിരുന്നു. എന്നാൽ പോലീസ് സ്ഥലത്തെത്തുമ്പോൾ ഇയാൾ മുറിയിൽ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇയാളെയും വിളിച്ച് പോലീസ് ചോദ്യം ചെയ്തിരുന്നു. നാടകീയ സംഭവങ്ങളാണ് പരിശോധനയ്ക്കിടെ അരങ്ങേറിയത്. കഴിഞ്ഞ ദിവസം രാത്രി 10:45 കല്ലൂർ ലിസി ജംഗ്ഷനിലെ PGS വേദാന്ത എന്ന ഹോട്ടലിലാണ് സംഭവം നടക്കുന്നത്. സ്ഥലത്തെത്തിയ പോലീസ് സംഘം ഷൈൻ ടോം ചാക്കോ താമസിച്ച 314-ാം നമ്പർ റൂമിലെത്തി കോളിംഗ് ബെല്ലടിച്ചു. അപ്പോഴാണ് ഷൈൻ ജനാല വഴി പുറത്തേക്ക് ചാടുന്നത്. റിസപ്ഷനിലുള്ള ആരോ ഷൈനെ വിളിച്ച് മുൻകൂട്ടി ഈ വിവരം അറിയിച്ചു എന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. തുടർന്ന് മുറിയിൽ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. മുറിയിൽ ഉണ്ടായിരുന്ന ആളെ ചോദ്യം ചെയ്ത് വിട്ടയച്ചു. നടൻ ഒന്നുകിൽ ലഹരി മരുന്ന് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ കൈവശം വയ്ക്കുകയോ ചെയ്തിരുന്നു എന്നാണ് പോലീസിന്റെ നിഗമനം. ഹോട്ടലിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ലൊക്കേഷനിൽ ലഹരി ഉപയോഗിച്ച് എത്തിയ ഒരു നടനെ കുറിച്ച് നടി വിൻസി അലോഷ്യസ് വെളിപ്പെടുത്തിയിരുന്നു. പിന്നീട് അത് ഷൈൻ ടോം ചാക്കോയാണെന്ന് നടി സമ്മതിച്ചിരുന്നു. ലൊക്കേഷനിൽ ലഹരി ഉപയോഗിച്ച് വരികയും കൂടാതെ മോശമായി തന്നോട് പെരുമാറിയെന്നുമാണ് വിൻസി അലോഷ്യസ് പറഞ്ഞിരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഫിലിം ചേംബറിനും സിനിമയുടെ ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി എന്നിവയ്ക്കും വിൻസി പരാതി നൽകിയിട്ടുണ്ട്. എക്സൈസ് വകുപ്പും നടിയിൽ നിന്ന് വിവരം ശേഖരിക്കാനും അന്വേഷണം നടത്താനും തീരുമാനം എടുത്തിട്ടുണ്ട്. നിലവിലിപ്പോൾ ഷൈനെ കുറിച്ച് ആർക്കും അറിയില്ല. പേടിച്ചാണ് മകൻ ഓടിയതെന്നാണ് അമ്മ പ്രതികരിച്ചത്. പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ ലഹരി പരിശോധനയ്ക്ക് വിധേയനാക്കും. ഇത് ഭയന്നാണ് ഓട്ടമെന്നാണ് സൂചന. ഷൈനുമായി ബന്ധപ്പെട്ട സിനിമാ പ്രവർത്തകരെയും പോലീസ് നിരീക്ഷിച്ചു വരുന്നുണ്ട്. ഹോട്ടലിൽ നിന്ന് രക്ഷപ്പെട്ടതിനു ശേഷമാണ് ഷൈൻ വിൻസിയുടെ വെളിപ്പെടുത്തൽ ഇൻസ്റ്റ വഴി ഷെയർ ചെയ്തത്. ഷൈനെ കണ്ടെത്താൻ പോലീസ് മൊബൈൽ ടവർ പരിശോധനയും നടത്തുന്നുണ്ട്. ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടിയ നടൻ അതുവഴി വന്ന ഒരു ഇരുചക്ര വാഹനത്തിൽ കൈകാണിച്ചു കയറിയാണ് രക്ഷപ്പെട്ടത്. നേരത്തെ തന്നെ ലഹരി മരുന്ന് കേസിൽ ഉൾപ്പെട്ട നടൻ അടുത്തിടെയാണ് കുറ്റവിമുക്തനാകുന്നത്.